എല്ലാവർക്കും നമസ്തേ. Happy Be Happyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. കുറത്തിയമ്മ തെയ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. ഉർവരതാ പൂജയുടെ ഭാഗമായി പണ്ടേക്ക് പണ്ടേ ആരാധിച്ചു വരുന്ന ദേവതയാണ് കുറത്തി. വേലൻ, പുലയൻ, മാവിലൻ, മലയൻ തുടങ്ങിയവർ ഈ കോലം കെട്ടിയാടി വരുന്നു. ശിവനും പാർവതിയും കുറവനും കുറത്തിയുമായി വേഷം ധരിച്ച് ഊരു ചുറ്റുന്ന കഥ ഏറെ പുരാതനമാണ്. അതിലെ അന്നദായിനിയായി ഋഷിദേവതയായി ആരാധന നേടിയ പാർവതി രൂപമാണ് കുറത്തി ദൈവം. മലം കുറത്തി, വയൽ കുറത്തി, പുള്ളിക്കുറത്തി, കുഞ്ഞാർ കുറത്തി തുടങ്ങി അനേകം കുറത്തികളുണ്ട്. തോറ്റം പാട്ടിൽ പാർവതി എന്ന പുള്ളിങ്കുറത്തി തുളു തീയന്റെ വീട്ടിൽ വന്നു ചേർന്ന് ഇറച്ചിയും മീനും മധുവും കുടിച്ച് യജ്ഞോപവീതം ഉപേക്ഷിച്ചതായി പരാമർശം കാണാം. വേലരുടെ കുഞ്ഞാർ കുറത്തി പാർവതിയുടെ പ്രിയപുത്രിയാണത്രേ. മുറ്റിയും ചേടകവാളും ആദിസൂര്യനോട് വരം വാങ്ങിയാണ് ദേവി ഭൂലോകത്ത് വന്നിറങ്ങിയത്. മണിയറ തറവാട്ടിൽ കൃഷി കാത്ത ദേവി ചന്തുവിൻ്റെ പെങ്ങളായ ഉണ്ണങ്ങയെ വകവരുത്തുന്നതും സാന്ത്വനമായി അവളെ ദൈവക്കോലമാക്കുന്നതും കുറത്തിയുടെ ഐതിഹ്യങ്ങളിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.